സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.
CPIM സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം. CPIM പ്രതിഷേധം.
പരിഹരിക്കൂ, പരിഹരിക്കൂ.
പരിഹരിക്കൂ, പരിഹരിക്കൂ.
കുടിവെള്ളക്ഷാമം പരിഹരിക്കൂ.
കുടിവെള്ളക്ഷാമം പരിഹരിക്കൂ.
പരിഹരിക്കൂ കോൺഗ്രസ്.
പരിഹരിക്കൂ കോൺഗ്രസ്. പരിഹരിക്കൂ കോൺഗ്രസ്. സിന്ദാബാദ്. CPIM സിന്ദാബാദ്.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം. പ്രതിഷേധം, പ്രതിഷേധം. പരിഹരിക്കൂ, പരിഹരിക്കൂ. പരിഹരിക്കൂ കോൺഗ്രസ്.
രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. ഇൻക്ലാബ് സിന്ദാബാദ്. CPIM സിന്ദാബാദ്. പരിഹരിക്കൂ, പരിഹരിക്കൂ.
പഞ്ചായത്ത് ഭരണസമിതിക്കും സെക്രട്ടറിക്കുമെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. CPMന്റെ ഈ പ്രതിഷേധ സമരത്തെക്കുറിച്ച് വിശദീകരിക്കാൻ പാർട്ടി LC സെക്രട്ടറിയെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒന്നൊന്നര മാസക്കാലമായി നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ രൂക്ഷമായ കുടിവെള്ള ക്ഷാമമാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ മാസം 12-ാം തീയതി തന്നെ സംസ്ഥാന സർക്കാർ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും ഈ കുടിവെള്ള ക്ഷാമം ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇതിനാവശ്യമായ ഫണ്ട് അനുവദിക്കുകയും തനത് ഫണ്ടിൽ നിന്നും ഈ കുടിവെള്ള ക്ഷാമം പരിഹരിക്കുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തുവാൻ പഞ്ചായത്തുകളെ ചുമതലപ്പെടുത്തി. എന്നാൽ വക്കം ഗ്രാമപഞ്ചായത്തിൽ മാത്രം നാളിതുവരെ ഈ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇടപെടലും വക്കം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോ സെക്രട്ടറിയോ നടത്തിയിട്ടില്ല. ഇന്നിപ്പോൾ ഞങ്ങൾ ഈ സമരവുമായി ഇവിടെ എത്തുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ പോലും ഈ പഞ്ചായത്ത് ഓഫീസിൽ ഇല്ല എന്നുള്ളതാണ് വളരെ ഖേദകരമായ കാര്യം. പഞ്ചായത്ത് സെക്രട്ടറി ഇല്ല, അസിസ്റ്റന്റ് സെക്രട്ടറി ഇല്ല. ഒരു കുത്തഴിഞ്ഞ ഭരണസമിതിയായി ഈ ഭരണസമിതിയും ഈ ഓഫീസും മാറിയിരിക്കുകയാണ്. സൂപ്രണ്ടുമില്ല. ആരോടാണ് ജനങ്ങൾ ഈ പരാതിയുമായി ചെല്ലേണ്ടത്? ഇപ്പോ ഞങ്ങളെ ഈ സമരം യഥാർത്ഥത്തിൽ സെക്രട്ടറിയെ ഉപരോധിക്കാനാണ് വന്നത്. പക്ഷെ അങ്ങനെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഉദ്യോഗസ്ഥനെ ഈ പഞ്ചായത്ത് ഓഫീസിൽ ഇല്ലാത്തത് കൊണ്ടാണ്, പഞ്ചായത്ത് പ്രസിഡന്റും മറ്റ് മെമ്പർമാരും ഇവിടെ ഉള്ളത് കൊണ്ടാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ഉപരോധിക്കുന്നത്. ഈ ഉപരോധം അവസാനിക്കണമെങ്കിൽ ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകുമെന്ന് ഉറപ്പിന് തരാതെ ഈ സമരം ഇന്നിവിടെ അവസാനിക്കില്ല. ഞങ്ങൾക്കെല്ലാം ഇവിടെ ഇരിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇത്രയും നിരുത്തരവാദപരമായ ഭരണം നടത്തുന്ന ഒരു ഭരണസമിതി ഈ പഞ്ചായത്തിൽ നാളിതുവരെ ഉണ്ടായിട്ടില്ല.
ജനങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടി നെട്ടോട്ടമോടുന്ന സമയമാണ്. ഉദാഹരണത്തിന് 12-ാം വാർഡ്, 13-ാം വാർഡ്, 7, 8, 9 വാർഡുകൾ ഇത്രയും രൂക്ഷമായ കുടിവെള്ളക്ഷാമം ഉണ്ടായിട്ട് പോലും ഇതിന് പരിഹാരം ഉണ്ടാക്കുവാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാകാത്ത സാഹചര്യത്തിൽ, പഞ്ചായത്ത് സെക്രട്ടറി ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഇവിടെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും മെമ്പർമാരെയും ഉപരോധിക്കുകയാണ്. ഈ ഉപരോധം അവസാനിക്കണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ അതിന് വേണ്ടുന്ന പരിഹാരം ഉറപ്പ് തരാതെ ഈ സമരം അവസാനിക്കില്ല. അതുപോലെ തന്നെ ഇത് നടത്തിയില്ല എങ്കിൽ ഈ സമരം നമ്മൾ നീട്ടിക്കൊണ്ടുപോകും. ഇവിടെ ഇരിക്കുന്ന പഞ്ചായത്ത് മെമ്പർമാരെയും അതുപോലെ ഉദ്യോഗസ്ഥന്മാരെയും പുറത്തുവിടുന്ന പ്രശ്നമില്ല. ഇത്തരത്തിൽ പറ്റില്ല. ഇല്ല, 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 ഇല്ല. ഇല്ല, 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 ഇല്ല. ഇതിനകത്തുനിന്ന് പുറത്തുവിടുന്ന പ്രശ്നമില്ല. നിങ്ങൾ പോലീസിനെ വിളിക്കോ, നിങ്ങൾ പോലീസിനെ വിളിക്കോ, ചർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾ പോലീസിനെ വിളിക്കോ. ഈ പ്രശ്നം പരിഹരിക്കാതെ ഈ ഓ, നിങ്ങളവിടെ അവിടെ ഇരിക്കാനാ, ഇവിടെ ഇരിക്കാനാ, ഇവിടെ ഇരിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുള്ള ഇവിടെ ഇരിക്കാൻ. ഇല്ല, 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 ഇല്ല. നിങ്ങൾ പോലീസിനെ വിളിക്കും. നിങ്ങൾ പോലീസിനെ വിളിക്കും.
പരിഹരിക്കൂ, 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 പരിഹരിക്കൂ. കുടിവെള്ള ക്ഷാമം പരിഹരിക്കൂ. CPIM സിന്ദാബാദ്. പരിഹരിക്കൂ, പരിഹരിക്കൂ, കുടിവെള്ള ക്ഷാമം പരിഹരിക്കൂ. ഇൻക്ലാബ് സിന്ദാബാദ്. CPIM സിന്ദാബാദ്. ഉപരോധ സമരം സിന്ദാബാദ്. ഉപരോധ സമരം സിന്ദാബാദ്.
പ്രിയപ്പെട്ട സഖാക്കളെ, ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുവാൻ പാർട്ടിയുടെ LC committee അംഗം കൂടിയായിട്ടുള്ള സഖാവ് സുനിൽകുമാറിനെ ആദ്യം ക്ഷണിക്കുകയാണ്.